ആദ്യം നേരിട്ട് റിജിൽ മാക്കുറ്റി, ഇത്തവണ കെ സുധാകരനെ ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുത്താൻ യു ഡി എഫ് പല തന്ത്രങ്ങൾ പയറ്റുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ കഴിഞ്ഞ കെ സുധാ ആ അതെ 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 U D F U D എഫിലെ കെ സുധാകരനെ പരാജയപ്പെടുത്താൻ എൽ ഡി എഫ് പല തന്ത്രങ്ങളും പയറ്റുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പൗരത്വ നിയമ ഭേദഗതി അടക്കം ന്യൂനപക്ഷ വിഷയങ്ങളിൽ കോൺഗ്രസിന് താല്പര്യമില്ലെന്നും ഈ തിരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമായ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ സിറ്റിംഗ് എം പി മണ്ഡലത്തിന് ചെയ്തതും ഒക്കെ കണക്കുകൂട്ടിയുള്ളൊരു മിക്സഡ് പ്രതികരണമാണ്. എന്താണ് കെ സുധാകരന്റെ പ്ലസ് പോയിന്റ്?
കെ സുധാകരൻ കഴിഞ്ഞ തവണ ജയിച്ചതിനേക്കാളും വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണയും ഇന്ത്യൻ പാർലമെന്റകത്തേക്ക് കടന്നു പോകുമെന്ന് സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു തർക്കവുമില്ല. ആ രൂപത്തിലുള്ള രാഷ്ട്രീയ അനുകൂല കാലാവസ്ഥയാണ് രാജ്യത്തെ ഭരിക്കുന്ന സർക്കാരിനെതിരായും കേരളം ഭരിക്കുന്ന സർക്കാരിനെതിരായും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കൃത്യമായ രൂപത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നേറ്റമാണ് ഞങ്ങൾ ഈ കണ്ണൂർ പാർലമെന്റ് നടത്തുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ആ ആത്മവിശ്വാസം ഓരോ ദിവസവും ഞങ്ങളുടെ ഭൂരിപക്ഷത്തിൻ്റെ വർധനവിലേക്ക് മാത്രമാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങളീ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ബാധിക്കുന്ന വിഷയമല്ല. കൃത്യമായ നിലപാട് എല്ലാ വിഷയത്തിലുമുണ്ട്. ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് ആ നിലപാട് ആദ്യം പറഞ്ഞപ്പോൾ അത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അത് ചവിട്ടിക്കൂട്ടി അറബിക്കടലിൽ ചാഴ്ത്തുമെന്ന് പറഞ്ഞത് കണ്ണൂരിൻ്റെ എം പിയും കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരനാണ്. അതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ ക്ലാരിറ്റി. അത് തന്നെയാണ് രാജ്യത്ത് കോൺഗ്രസ് ഉയർത്തുന്ന നിലപാട്. അതിനകത്തൊന്നും ഒരു തർക്കമില്ലാത്ത കാര്യമാണ്. അതോടൊപ്പം വികസനവുമായി ബന്ധപ്പെട്ട് നൂറ്റി എൺപത്തിയെട്ടോ കോടി രൂപയുടെ വികസനം അഞ്ച് വർഷക്കാലം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് കൃത്യമായ രേഖകൾ ഞങ്ങളുടെ സമർപ്പിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ശ്രീ കെ സുധാകരൻ എടുത്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടും അദ്ദേഹം ഈ കണ്ണൂരിൻ്റെ മണ്ണിൽ പടവെട്ടി പോരാടിയാണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് കോട്ടക്കകത്ത് പോലും കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിലേറെ ഭൂരിപക്ഷത്തിന് അദ്ദേഹം വിജയിച്ച് കയറിയെങ്കിൽ സ്വാഭാവികമായി ഇവിടെയുള്ള സാധാരണക്കാരെ കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ കമ്മ്യൂണിസ്റ്റുകാരോട് ഉൾപ്പെടെയുള്ള ആളുകളുടെ വോട്ട് ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നോക്കൂ, കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശബരിമല ഒരു വിഷയമായിരുന്നു. രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള പ്രചരണമുണ്ടായിരുന്നു. മൂന്നാമത്തത് ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വധമടക്കം കണ്ണൂർ മണ്ഡലത്തിലും ചർച്ച ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ ലോക്സഭയിലേക്ക് പോകുന്നത്. പക്ഷേ ഇന്നിപ്പോ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുവെന്നേ ഉള്ളൂ. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിന്റെ ആ തരംഗമുണ്ടോ എന്ന് സംശയമാണ്. ശബരിമല ഇന്നിപ്പോൾ ഒരു വിഷയമല്ല. കൃപേഷ് ശരത്ലാലിന് പകരം പാനൂർ സ്ഫോടന കേസുണ്ടാവാം. പക്ഷേ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിലൊരു പ്രധാനപ്പെട്ട വിഷയമാകുമോ?
തീർച്ചയായും രാഹുൽ ഗാന്ധിയുടെ മത്സരം ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി ഇരുപത്തിയെട്ട് പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചുകൊണ്ട് രാജ്യത്തെ സംഘപരിവാറിനും ബി ജെ പിയെ പരാജയപ്പെടുത്താനുള്ള വലിയ പോരാട്ടത്തിലാണ്. വലിയ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ പ്രചാരവേലകളും പി ആർ വർക്കിൻ്റെ പ്രചാരവേലകളും അപ്പുറത്തേക്ക് ബി ജെ പിക്ക് അവരുടെ ഹൃദയമിടിക്കുന്ന തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്ന് സംബന്ധിച്ച് തർക്കമില്ല.
ഇന്ത്യ മുന്നണി രാജ്യത്ത് അധികാരത്തിൽ വരുമെന്നുള്ളത് കേരളത്തിലും ഇന്ത്യയിലെ ജനങ്ങൾ വളരെ ആത്മവിശ്വാസത്തോട് മുമ്പോട്ട് പോവാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഈ നാട്ടിലെ ബി ജെ പിക്കെതിരായി, സംഘപരിവാറിനെതിരായി അതിശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധം ഇവിടെ ഉണ്ടാകും.
റൈറ്റ്.
അതോടൊപ്പം ഞാൻ പറഞ്ഞതുപോലെ പിണറായി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള നെറികേടുകൾക്കെതിരെയും അക്രമ രാഷ്ട്രീയത്തിനെതിരെയും ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കുന്ന തെരഞ്ഞെടുപ്പായി തെരഞ്ഞെടുപ്പ് മാറും. അത് സംബന്ധിച്ച് ഞങ്ങൾക്കൊരു തർക്കവുമില്ല.